ഹലോ, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു 3 ഫെർട്ടിലൈസേഴ്സാണ്. plants ഒക്കെ നല്ല ലഷായിട്ട് വളരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ fertilizer ആഡ് ചെയ്ത് കൊടുക്കണം. ഇൻഡോർ പ്ലാന്റ്സിനാണെങ്കിലും ഔട്ട്ഡോർ പ്ലാന്റ്സിനാണെങ്കിലും കൊടുക്കുന്ന ഫെർട്ടിലൈസറിൽ NPK content ഉണ്ടോ എന്നുള്ളത് നോക്കണം. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം അത് പ്ലാന്റ്സിന് കൊടുക്കേണ്ട മാക്രോ ന്യൂട്രിയൻസ് ആണ്, അല്ലെങ്കിൽ മാക്രോ എലമെൻറ്റ്സ് ആണ് ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്ന് പറയുന്നത്. ബാക്കിയുള്ള എലമെൻറ്റ്സ് വളരെ കുറഞ്ഞ എമൗണ്ടിൽ കിട്ടിയാലും പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിന് അത് വല്ലാണ്ട് എഫക്റ്റ് ചെയ്യില്ല. എന്നാൽ ഈ മാക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കുറയാന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും, അത് പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ഞാനിവിടെ കാണിക്കുന്നതെല്ലാം തന്നെ ഓർഗാനിക് ആയിട്ടുള്ള fertilizers ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നീം കേക്ക് അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്കാണ്. നീം കേക്കിൽ NPK ഉള്ളത് കൊണ്ട് തന്നെ അത് പ്ലാന്റിൻ്റെ ഗ്രോത്തിന് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻഡോർ plants ഒക്കെ ആണെങ്കിൽ നല്ല ലഷായിട്ട് വളരാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നീം കേക്കിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റും ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടും തന്നെ ഇത് പ്ലാന്റ് ഗ്രോത്തിന് നന്നായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അടുത്തത് കാണിക്കുന്നത് ഗ്രൗണ്ട് നട്ട് കേക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കാണ്. കപ്പലണ്ടി പിണ്ണാക്കിൽ ഒരുപാട് നൈട്രജൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ വെജിറ്റേറ്റീവ് ഗ്രോത്തിന് അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്ലാന്റ്സിൽ പുതിയ ലീവ്സുകൾ വരാൻ വേണ്ടിയിട്ടും അതുപോലെ പുതിയ ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ടൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമതായി കാണിക്കുന്നത് ബോൺ മീൽ അല്ലെങ്കിൽ എല്ലുപൊടിയാണ്. എല്ലുപൊടിയിൽ ധാരാളം ഫോസ്ഫറസിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലുപൊടി നമ്മൾ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുമ്പോൾ അതിലൂടെ പ്ലാന്റ്സിന് ഒരുപാട് ഫോസ്ഫറസിൻ്റെ കണ്ടന്റാണ് കിട്ടുന്നത്. ഇനി എങ്ങനെയാണ് ഈ fertilizers നമ്മൾ പ്ലാന്റ്സിന് കൊടുക്കുന്നത് എന്നുള്ളത് നോക്കാം. നമ്മൾ ഓരോന്നും പൊടിച്ചെടുത്തതിന് ശേഷം ഈ പൊടികൾ പ്ലാന്റ്സിന് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്കാണെങ്കിലും കപ്പലണ്ടി പിണ്ണാക്കാണെങ്കിലും വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. അപ്പോൾ 2-3 ദിവസം നമ്മളത് കുതിർക്കാൻ വെച്ചതിന് ശേഷം ആ വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. എല്ലുപൊടി എപ്പോഴും പ്ലാന്റ്സിന് ഡയറക്റ്റ് ആയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പ്ലാന്റ്സിന് കൊടുക്കുന്നതിൽ 3 ഫെർട്ടിലൈസേഴ്സ് ആണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഈ fertilizers ഞാൻ മാസത്തിൽ ഒരു തവണയെങ്കിലും പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ഈ ഫെർട്ടിലൈസേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റ്സ് എല്ലാം ഇതുപോലെ നല്ല ലഷായിട്ട് വളരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.